കോലും പഠിച്ച ഏറ്റുന്ന ഇവൻ പൂരപ്പറമ്പുകൾ കൊഴിച്ചുകൂടാനാവാത്ത ഉഗ്രൻ ആൺപിറപ്പ് തന്നെ. ചിട്ടയായ പൂരങ്ങൾ മുതൽ ചെറു ചെറു എഴുന്നള്ളിപ്പുകൾ വരെ ഭംഗിയായി നിർവഹിക്കുന്ന ഇവൻ എന്നുമെന്നും മാനക്കുവിന്റെ വെല്ലുവിളികളെയും അളവിന്റെ ആർപ്പുവിളികളെയും ശല്യമില്ലാതെ വിലസുന്ന അഴകിന്റെ തമ്പുരാൻ. പെരുമുഖം മുതൽ പിന്നഖം വരെ അഴകൊഴുകുന്ന ആന തമ്പുരാനാണിവൻ. ആഢ്യന്മാരിൽ ആഢ്യനായി അഴകിന്റെ കരിവീര കുംഭയും കുലുക്കി വരികയാണവൻ. വാക്കുതെറ്റാതെ വിളിക്കേണ്ട വശ്യസുന്ദരൻ. മാതംഗ മലയാളത്തിന് തിലകക്കുറിയായി മാറി ദേവസ്വം ബോർഡിന്റെ മിക്ക തോട്ടുചാലിൽ ദേവൻ ചേട്ടന്റെ മാനസപുത്രൻ. ഇരുപത് വർഷത്തോളം ഇഴപിരിയ ചങ്ങാതിമാരായി ഉള്ള കൊച്ചാച്ചന്റെ കയ്യും പിടിച്ചു വരികയാണ്. ഇതാ ആനക്കോട്ടയത്തിന്റെ മറ്റൊരു അസാധാരണ ഗജഭാവം തോട്ടുചാലിൽ ഗോലോന സിന്ധൂരകുല. അഴകാണ് തന്റെ വജ്രായുധമെന്നാരുടെ മുന്നിലും തലയുയർത്തി പിടിച്ചുകൊണ്ട് പറയാൻ കെൽപ്പുള്ള തനി നാടൻ ആനച്ചന്തം വരികയാണ്. മുൻകാലം ഇവൻ എന്നും നാടൻ ആനച്ചന്തങ്ങളിൽ നിരനിരന്ന് നിന്നിട്ടുള്ള തൃശൂർ നന്ദിലത്ത് ആന തറവാടിന്റെ ഐശ്വര്യമായിരുന്നു. ആനപ്രേമികൾക്കിന്നും കുളിർമ സമ്മാനിക്കുന്ന ഗജരാജമന്ത്രമെന്ന് ജഗദീഷ് ചിത്രത്തിലെ പാറമേക്കാവിന്റെ പഴയ പ്രമാണി രാജേന്ദ്രനൊപ്പം പൂരനഗരിയിൽ വന്നിറങ്ങിയവരാണിവൻ. കരിവീര കേമന്മാർ ചിലങ്ക കൊട്ടി മാറ്റുരയ്ക്കുന്ന മലയാള മണ്ണിൽ വിരാജിക്കാൻ നിയോഗം പേറി മറുനാടൻ കാട്ടിൽ ജനിച്ചു വീഴുന്ന മാതംഗധാമങ്ങളെ മലയാളക്കരയിൽ അങ്ങോളം ഇങ്ങോളം കൊണ്ടെത്തിച്ച ചരിത്രമുള്ള സാക്ഷാൽ പുത്തൻകുളം ഷാജിയേട്ടന്റെ മറ്റൊരു കണ്ടെത്തലാണിവൻ. ബാബുലാൽ എന്ന പേരിൽ മലയാളക്കരയിൽ ചുവടുറപ്പിച്ചവൻ. പുത്തൻകുളം നന്ദനായി അവിടുന്ന് പിന്നെ പനക്കൽ സനൽകുമാരന്റെ കൊമ്പനായി ഗജരാജൻ പനക്കൽ നന്ന കൊമ്പഴകനാണിവൻ ചെറായി ശ്രീ പരമേശ്വരൻ. ആന കേരളത്തിന് എന്നുമെന്നും വ്യത്യസ്തതകൾ സമ്മാനിച്ച ചെറായി ബാലൻ മാഷിന്റെ അരുമയായ മാനസപുത്രനാണ് ഈ ഒൻപതടിക്കാരൻ. അളവിനേക്കാളുപരി അഴകിന് സ്ഥാനം കൽപ്പിക്കുന്ന മലയാള മണ്ണിൽ മാറ്റെഴുന്ന മുഖശ്രീയായി വിളങ്ങുന്ന തമ്പുരുത്ത് പറയാൻ ഒരു പാരമ്പര്യം തന്നെയുള്ളപ്പോൾ പ്രതിഫലകന്റെ പ്രതിഭാസമായി ഇവൻ വളരുമെന്ന് തീർച്ചയാണ്. കലികാല കെടുതിയുടെ കൂരുരുൾ മായയിൽ ശത്രുക്കൾ തീർത്ത മായാ വലയം തീർത്തേട്ടൻ തിരികെ എത്തുമ്പോൾ തിരുനക്കരയുടെ പൂരവിശേഷത്തിൽ താൻ ചെന്ന് തലയുയർത്തി പിടിച്ച് ഏട്ടന്റെ നാമം മുഴക്കി നിന്നുവെന്ന് പറയും പൊന്നനിയൻ. അതെ, ഈ യുവരാജാവിന് വേറെ ഒരു വിശേഷണവും വേണ്ട. ഇവൻ രാമരാജാവിന്റെ ഒരേ ഒരു പൊന്നണിയൻ കൊച്ചിക്കോട്ടുകാവ് ദേവിദാസൻ. രചിക്കുവാൻ പച്ചകെട്ടിയിറങ്ങിയ യുവരാജ കേസരി, ആന കേരളത്തിന്റെ ആദ്യ കുലപതിമാർ, അഴകിന്റെയും നിലവിന്റെയും ചുരിക ചന്തം വിരിച്ചാടുന്ന തിരുനക്കര പൂരത്തിനായി അവൻ വരുന്നു. പടക്കളത്തിൽ പോരാടാൻ ഇറങ്ങിയാൽ പടവിൽ പോലും അടിതെറ്റാതെ നടന്നു ശീലിച്ചവൻ. ആറാട്ടുപുഴ പൂരത്തിന്റെ അകമ്പടിയാണ്. പൂർണ്ണത്രയീശൻ ഇരുന്നെഴുന്നള്ളും ശിവേലി പീഠം. എറണാകുളത്തപ്പന്റെ എഴുന്നള്ളിപ്പിന് ഇടം കൂട്ടുനിന്നവൻ. ഏറ്റുമാനൂരപ്പൻ ആറാടാൻ ഇറങ്ങും ഐശ്വര്യമസ്തകം കടന്നു വരികയാണവൻ. ആതിര രവി സാർ കണ്ടെടുത്തു കൊണ്ടുവന്ന കന്നഡ ചന്തം ഗജശ്രീ ചൈത്രം അച്ചു. പഠിച്ച പാഠങ്ങൾ പകളും ആവശ്യത്തിനുടൽ നീളത്തോളം കൂടി അതേ വരികയാണവൻ. വലിയ പുരയ്ക്കൽ ആര്യനന്ദൻ, ആരും കൊതിക്കുന്ന ആര്യനന്ദൻ. നിന്ന അക്ഷരനഗരിയുടെ വലിയ വലിയ വീട്ടിൽ തറവാട്ടിൽ സുധിച്ചേട്ടൻ എന്ന ഉടമയുടെ സ്നേഹലാളനകൾ ഏറ്റുവാങ്ങുന്ന ഇവനെന്നും ആന കേരളത്തിനൊരു ഉഗ്രൻ മുതൽക്കൂട്ടാണ്. പേരുകേട്ട പൂരങ്ങൾക്കും ഭാഗവാക്കായി പേരും പെരുമയും തേടിയെത്തുന്ന നല്ല കാലം കാത്തുകഴിയുന്ന കോട്ടയത്തിന്റെ വീരപുത്രൻ നാളെയുടെ അരങ്ങിൽ നാട്യങ്ങളില്ലാതെ തകർത്താടും എന്നത് വരുത്തനെങ്കിലും നല്ല കൊമ്പന്റെ അഴകുള്ളവൻ, നല്ല ചിട്ടകളും എഴുന്നള്ളിപ്പ് ശൈലികളും തികഞ്ഞവൻ, കൊച്ചു കീഴ്ക്കൊമ്പുകളും നല്ല വായു കുംഭവും ചെവികളും നിറയെ മതഗിരികളും ഉൾപ്പെടുന്ന മികച്ച നടയമരങ്ങളുമൊക്കെയായി ഐശ്വര്യമുള്ള ഒരു യുവതാരം ഇതാ കടന്നു വന്നിരിക്കുകയാണ്. തെക്കു വടക്കു വ്യത്യാസമില്ലാതെ പൂരപ്പറമ്പുകൾ അടക്കി ഭരിക്കുന്ന ചുരുക്കം ഇളമുറക്കാരിൽ ഒരുവൻ നക്കരക്കുന്നിലെ പൂരത്തിലേക്ക് കുടമാറ്റത്തിനും പങ്കെടുക്കുന്നവൻ. തൃശ്ശൂർ മുത്രാളിക്കാവ് പൂരവും ആറാട്ടുപുഴയും പെരുവനവും കുടൽ മാണിക്യവും തുടങ്ങി പ്രശസ്തമാകുന്ന എല്ലാ പൂരങ്ങളിലും പേടിച്ച രൗദ്രതയുടെ ആനരൂപം, ചിരിച്ചു തുള്ളിയൊഴുകുന്ന ചാലിയാർ പുഴയും ഊട്ടുറുമ്പുള്ള തേക്കിൻ മരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന നിലമ്പൂർ കാട്ടിൽ ജനിച്ച് മലബാർ മൂത്താറിന്റെ കയ്യിലെത്തിയ ആൺകുട്ടിയാണിവൻ. മൂത്താനിൽ നിന്നും സിനിമാ താരം ദിവ്യ ഉണ്ണിയുടെ പൊന്നോമനയായി തറവാട്ടിലേക്ക് പാദമൂന്നി കടന്നു പോയി കടന്നു വരുന്നു. ആരും കണ്ണാതെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന കാർമുകിൽ വർണ്ണൻ കണ്ടുമോഹിച്ച അഴകിനെ കണക്കു നോക്കാതെ സ്നേഹിച്ചവരുടെ ഇടയിലേക്ക് മന്ദം മന്ദം മന്ദാര ശോഭയോടെ വരികയായി ഈരാറ്റുപേട്ട അയ്യപ്പൻ.
ഈ തമ്മച്ചിയുടെ ആഗ്രഹത്തിന് കുഞ്ഞൂഞ്ഞച്ചായൻ കണ്ടെത്തിക്കൊടുത്ത സാഫല്യം പരവൻ പറമ്പിൽ തറവാടി. തിരുനക്കര തേവരുടെ പൊന്മണ്ണിൽ പൂരം പൂത്തുലയുവാൻ ഒരുങ്ങുമ്പോൾ ഇതാ ആവേശ സാഗരത്തിൽ ആറാടാൻ അവൻ വരികയാണ്. എണ്ണം പറഞ്ഞ കൊമ്പന്മാർ എണ്ണി എണ്ണി നിരന്നു നിൽക്കുന്ന എറണാകുളത്തിന്റെ വീരപുത്രൻ, നല്ല പ്രായത്തിൽ നാടും നഗരവും കീഴടക്കി വാഴുന്ന സാക്ഷാൽ യുവരാജാവ്, നാളെയുടെ നാളുകളിൽ തികഞ്ഞവൻ. അതെ, അത്രയ്ക്കഴകാണ്, അഴകിന്റെ നിറമാണ് ഈ കരിവീരകേസരി. കാരക്കോൽ കയ്യിലെടുത്തവരിൽ അഗ്രഗണ്യൻ രാമസാരഥി തൃക്കാരിയൂർ വിനോദ് കാലമേറെ കൊണ്ടു നടന്ന കൊമ്പനാണിവൻ. ഛത്രാധിപതി ഭാരത് വിനോദ്. കടന്ന് കടന്ന് വരികയാണവൻ തന്റെ നാട്ടിൽ തന്റെ തേവരുടെ മണ്ണിൽ ചങ്കൂറ്റം കൊണ്ട് പുതിയ ചരിത്രം കുറിക്കുവാൻ. കാരക്കോൽ കയ്യിലെടുത്ത യുവ പ്രമാണിമാരിലെ മറ്റൊരു ചേർത്തലക്കാരൻ ബബിലു എന്ന് വിളിക്കുന്ന ബിപിൻ ദേവിന്റെ കൈയും പിടിച്ച് പുതിയ ലോകങ്ങൾ ലോകങ്ങൾ കീഴടക്കി കീഴടക്കി അവൻ വരികയാണ്. ഏഴുലകം കീർത്തി കേൾക്കും എഴുന്നള്ളിപ്പ് കലയുടെ യുവകുലപതി ആനക്കോട്ടയിൽ.